രാഷ്ട്രീയ നിരീക്ഷകൻ മിഥുൻ വിജയകുമാർ അദ്ദേഹം കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഈ പണിമുടക്കിനെ മനസ്സിലാക്കാൻ കഴിയുക? ഇതൊരു എലക്ഷൻ അടുത്തു വരികയാണ്, അതിനോടനുബന്ധിച്ചുള്ള ഒരു പണിമുടക്കായി മനസ്സിലാക്കണമോ അതോ കൃത്യമായി ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഒരു പണിമുടക്കാണ്? ഏത് രീതിയിലാണ് അങ്ങ് ഇതിനെ കണക്കാക്കുന്നത്, മനസ്സിലാക്കുന്നത്?
നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇന്ത്യയിൽ ഇപ്പം ഭാരത് ബന്ദ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് കേരളത്തിലും പിന്നെ ഈ ഒഡീസ അല്ലെങ്കിൽ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളുടെ ചില ഭാഗങ്ങളിലായിട്ട് ഒതുങ്ങുന്നുണ്ട്. അപ്പൊ അതിനൊരു നാഷണൽ സ്ട്രൈക്ക് ഒന്നായിട്ട് ഇവിടെ കാണാൻ പറ്റില്ല. കാരണം ഞാനിവിടെ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ പോലും ഇപ്പോ ഈ ചർച്ചയിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പലർക്കും ഈ പണിമുടക്കിനെ കുറിച്ച് മനസ്സിലായത് തന്നെ. അപ്പൊ നാളെ പണിമുടക്കുണ്ടോ എന്നുള്ള കാര്യം പലരും ചിന്തിക്കുന്നത് ഇപ്പോഴാണ്. അപ്പൊ അതൊരു കേരളത്തെ സംബന്ധിച്ച് അതൊരു റീജിയണൽ ഹോളിഡേ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം, അല്ലാതെ ഒരു നാഷണൽ മൂവ്മെന്റ് ആയിട്ടൊന്നും ഇത് മാറിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഇതിനെ ഒരു നമ്മുടെ 2020 ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് പോലെയൊന്നും ഇതിനെ കാണാൻ പറ്റില്ല. കാരണം ഇതിനൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമോഷണൽ ഹുക്കൊന്നുമില്ല. അതൊരു ഖിച്ചടിയാണ്. പല കാര്യങ്ങളും പറയുന്നുണ്ട്. ലേബർ കോഡിനെ കുറിച്ച് പറയുന്നുണ്ട്, മൻരേഗ, പിന്നെ സീഡ് ബില്ല്, ന്യൂക്ലിയർ എനർജി, എല്ലാത്തെ കുറിച്ചും കൂടെ കൊണ്ടുവന്നിട്ട് ഒരു അനാവശ്യമായിട്ടൊരു പ്രൊട്ടസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. പക്ഷെ ഒരു ആവറേജ് സിറ്റിസണെ സംബന്ധിച്ച് അവർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്, എന്തിനെ കുറിച്ചാണ് ഈ പ്രൊട്ടസ്റ്റ് എന്നതിനെ കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കാൻ പോലും ഈ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വശം. പിന്നെ ഇപ്പോഴത്തെ ഒരു ഒരു ഡിജിറ്റൽ, ഈ നമ്മളൊരു ഡിജിറ്റൽ ഇന്ത്യ അല്ലെ ഡിജിറ്റൽ ഇക്കോണമിയിൽ ഇതൊന്നും വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം അവര് പറയുന്നത് പ്രകാരം എത്രയോ കോടിക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പങ്കാളിത്തം ഇതിൽ ഉണ്ടായി കഴിഞ്ഞാൽ പോലും വലിയൊരു ഇമ്പാക്ട് അത് നമ്മുടെ ഇക്കോണമിയെ സംബന്ധിച്ചുണ്ടാക്കില്ല. കാരണം ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം അതുപോലുള്ള ഓപ്ഷൻസ് കൊണ്ട് ഒരിക്കലും ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു സ്തംഭിപ്പിക്കാനൊന്നും സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഗിഗ് ഇക്കോണമി ഇന്ത്യയിൽ അത്യാവശ്യം വളരെ വലുതായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഡെലിവറി പാർട്ട്നേഴ്സ് അല്ലെ അങ്ങനെയുള്ള ആളുകൾ, അവരൊന്നും ഒരു വലിയ സെൻട്രൽ യൂണിയന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. അവരവരുടെ ഡെയിലി ഏർണിങ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള സ്ട്രൈക്സ് അവരുടെ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ജനജീവിതം സ്തംഭിപ്പിക്കാനൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു പ്രൊട്ടസ്റ്റിന് സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഷ്ട്രീയമാണോ ഇതിന്റെ പിന്നിലുള്ളത്? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
നോക്കൂ, തികഞ്ഞ രാഷ്ട്രീയം തന്നെയാണ്. കാരണം ഇവരിപ്പോ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ത്രഷോൾഡ് കൂട്ടിക്കഴിഞ്ഞ് വർക്കർ ത്രഷോൾഡ് കൂട്ടിയത്, അല്ലെങ്കിൽ ഈ മുമ്പത്തെ ഈ എന്താ പറയാ ഈ സ്ട്രൈക്ക് ഡിക്ലെയർ ചെയ്യാനുള്ള ഒരു 60 ഡേ ഒരു വിൻഡോ ഇപ്പം അവർ പറയുന്നുണ്ട്. അപ്പൊ ഈ ഫ്ലാഷ് സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച്, ഫാക്ടറിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു റെഗുലർ ഓഫീസിനെയൊക്കെ സംബന്ധിച്ച് വലിയ ഇഷ്യൂസ് ആണ്. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാനും അവിടെ ഒരു മീഡിയേഷനുള്ള സമയം കൊടുക്കുകയും ഈ ഫ്ലാഷ് സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു എന്താ പറയുക കുറച്ചുകൂടി സ്റ്റേബിൾ ആക്കാൻ ഒരു സ്ഥാപനത്തെ നോക്കുന്ന നിയമങ്ങളായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുക. മാത്രമല്ല ഗിഗ് വർക്കേഴ്സിനെ ഇത്രയും കാലമായിട്ട് അവരെ റെക്കഗ്നൈസ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവരും കൂടെ ഒരു എന്താ പറയുക ഒരു സോഷ്യൽ സെക്യൂരിറ്റി നെറ്റിനകത്തേക്ക് അല്ലെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിന് അർഹരാവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഇതിൽ. പിന്നെ അവർ ഉന്നയിക്കുന്ന ഈ ഇന്ത്യ US trade deal, ഇതിനെക്കുറിച്ചാണ് വലിയ രീതിയിലുള്ള ഒരു ഫാർമർ ആംഗിൾ കൊണ്ടുവന്നിട്ടാണ് അവർ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നത്. പക്ഷെ അതിൽ കൃത്യമായിട്ട് നെഗറ്റീവ് ലിസ്റ്റ് ഗവൺമെന്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ജനങ്ങൾക്ക് പോലും ഒരു ബോധ്യപ്പെടാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഇതിൽ ഈ പ്രൊട്ടസ്റ്റ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരു പക്ഷേ ഈ കർണാടക അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള ഓപ്പോസിഷൻ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഈ പറഞ്ഞ ലേബർ കോഡ് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളം ഇതിനൊരു പൊളിറ്റിക്കൽ ആംഗിളിലൂടെ മാത്രമാണ് എപ്പോഴും നോക്കിക്കാണാറുള്ളത്. ഇലക്ഷനൊക്കെ അടുത്ത് കഴിഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു പ്രൊട്ടസ്റ്റ് വലിയൊരു ഗുണം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ മാത്രം.
അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു കേരളത്തിലും മറ്റ് ചില സ്ഥലങ്ങളിലും മാത്രമായിരിക്കും ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പണിമുടക്ക് നടത്തുന്നതുകൊണ്ട് എന്ത് ലാഭം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അല്ല, ഇതുകൊണ്ടുള്ള ലാഭം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ ലാഭമാണ്. എല്ലാ കാലത്തും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ കേന്ദ്രം എന്തോ വലിയ രീതിയിലുള്ള ഒരു വലിയ എന്തോ ഒരു എന്താ പറയാ വലിയ എന്തോ അറ്റാക്ക് നടത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇക്കോണമിയെ തകർക്കുന്നു, വർക്കേഴ്സിന് വിരുദ്ധമാണ്, ഫാമേഴ്സിന് വിരുദ്ധമാണ് എന്ന രീതിയിലൊക്കെ ഉള്ളൊരു നെറേറ്റീവ് അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു നെറേറ്റീവ് സെറ്റിംഗ് എക്സസൈസിന് ഇത് ഗുണം ചെയ്യും. പക്ഷെ അല്ലാതെ റിയാലിറ്റിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ക്യാമ്പയിൻ ചെയ്യാനൊക്കെ ഇത് ഗുണം ചെയ്യുമായിരിക്കും. അതിനപ്പുറത്തേക്കൊന്നും ഇതിൽ പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ല, ഇത് ഒരു പൊളിറ്റിക്കൽ സമരം മാത്രമായിട്ട് കണ്ടാൽ മതി ഇതിനെ. കാരണം അതുകൊണ്ട് അവർക്ക് പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ഉള്ളത്. അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ല.
വളരെ നന്ദി അങ്ങ് വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്. രാഷ്ട്രീയ നിരീക്ഷകൻ മിഥുൻ വിജയകുമാർ, അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി.